ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nila S N ക്രിയേഷൻസിലേക്ക് സ്വാഗതം. അതിനു മുന്നായിട്ട് ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം, നമുക്ക് ലൈക്കും തരണം എല്ലാവരും. ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ട് നമ്മളൊരു ചിക്കൻകറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എല്ലാവർക്കും ഇത് ഈ ഡിഷ് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യാനും മറക്കരുത്. നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഇതിലെ സവാള വേണം, ഉരുളക്കിഴങ്ങ് വേണം, തക്കാളിക്ക വേണം, പച്ചമുളക്, ഒരു രണ്ട് മൂന്ന് കാന്താരി ഞാൻ എടുത്തിട്ടുണ്ട്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കണം. അത് നമുക്ക് നോക്കാം. സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കാണണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാതിരിക്കത്തില്ല. നമുക്ക് ഈ സവാള ഒന്ന് അരിഞ്ഞെടുക്കണം, അതിൻ്റെ കുറച്ച് താമസമുണ്ട്. നമ്മുടെ നിളക്കുട്ടൻ ഇവിടെ ഉണ്ട് കേട്ടോ. നിളക്കുട്ടൻ ഇവിടെ ഓടിച്ചാടി നടക്കുന്നുണ്ട്. എപ്പോഴും ഫോണിന് കടന്ന് പിടിക്കുന്നതാണ്. അതുകൊണ്ട് പുള്ളിക്കാരി എപ്പോഴാണ് വരുന്നതെന്ന് അറിയത്തില്ല. ഫോൺ ചോദിച്ച് ഇത് അരിഞ്ഞ് തീർക്കണം, നമ്മുടെ വീഡിയോ കംപ്ലീറ്റ് ആക്കണം. നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് അരിയണം, ഇതിൻ്റെ കൂടെ ചേർക്കാനുള്ളതാണ്. ഈ ഉരുളക്കിഴങ്ങ് നമുക്ക് അരിയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാമ്പാറിന് അരിയത്തില്ലേ, അതേപോലെ കട്ട് ചെയ്തിട്ടാൽ മതി. അടുത്ത തക്കാളിക്കാണ്. തക്കാളിക്ക അതുപോലെ തന്നെ ആ തക്കാളിക്ക കുറച്ച് അതുപോലെ തന്നെ നമ്മളാണെങ്കിൽ വെറൈറ്റി ആയിട്ട് തന്നെ അതുപോലെ തന്നെ നമ്മളങ്ങ് കട്ട് ചെയ്തിടും. കാരണം നമ്മുടെ നിളമോൾ ഇവിടെ വന്ന് നിൽപ്പുണ്ട്. ഭാഗ്യത്തിന് ഫോണിന് വഴക്കൊന്നുമില്ല, അല്ലെ പിന്നെ ഞാൻ ഫോണിന് എപ്പോഴും വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇതിൽ നമ്മൾ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമുക്ക് അത് കടു വറക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാനുള്ളതാണ്. ഇനി നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഉണ്ട്, അത് നമുക്കൊന്ന് ചതച്ചെടുക്കാം.
ഇനി നമുക്ക് ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയുണ്ട്, ചുവന്നുള്ളിയുണ്ട്, കറിവേപ്പില, കാന്താരി, പച്ചമുളക്, സവാള അരിഞ്ഞത് സവാള അരിഞ്ഞതുണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്, തക്കാളിക്കുണ്ട്. ഇത് ഞാൻ റോസ്റ്റ് വഴറ്റാനും കൊണ്ട് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് നമുക്ക് ഗ്യാസിലേക്ക് ഒരു പാൻ ഏഹ് നമുക്ക് ചിക്കൻ വെക്കാനുള്ളൊരു പാൻ വെക്കാം. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് കൊടുക്കണേ. ഇത് വെള്ളമുണ്ട്, വെള്ളമൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയായിട്ട് വേണം വെക്കാൻ. ഇനി നമ്മുടെ പാനാണെങ്കിൽ അങ്ങനെ ചൂടായിട്ടുണ്ട്. നമുക്കിനി കുറച്ച് വെളിച്ചെണ്ണ, നമുക്ക് നമ്മളിവിടെ സൺഫ്ലവർ ഒന്നും അല്ല ഉപയോഗിക്കുന്നത്, നമ്മളിവിടെ വീട്ടിൽ വെളിച്ചെണ്ണയാണ് കേട്ടോ എല്ലാത്തിനും ഉപയോഗിക്കുന്നത്. അതാകുമ്പോൾ എല്ലാ ഡിഷിനെക്കാട്ടിലും നമുക്കാണെങ്കിൽ സൺഫ്ലവർ ഉപയോഗിക്കുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടെ ടേസ്റ്റ് ടേസ്റ്റിൽ നമുക്ക് എടുക്കാൻ പറ്റും. ഞാൻ ഉപയോഗിക്കുന്നത് എങ്ങനെയൊക്കെ ഒഴിച്ച് പാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് കടുക് ആദ്യം നമുക്ക് ചേർക്കാം. കടുക് ചേർക്കാൻ നോക്കണം കേട്ടോ, കടുക് പൊട്ടി ദേഹത്ത് വീഴാതെ. നമ്മുടെ എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. കടുകൊക്കെ നല്ല നല്ല അടിപൊളിയായിട്ട് പൊട്ടുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ചേർത്ത് കൊടുക്കണം. നമ്മുടെ ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, കൊച്ചുള്ളി, പിന്നെ കാന്താരി. കാന്താരി പൊട്ടിത്തെറിക്കാതെ നോക്കണേ, എല്ലാവരും നോക്കണം. പിന്നെ പച്ചമുളക്, കുറച്ച് കറിവേപ്പില, കുറച്ച് കറിവേപ്പില ഇടുന്നുള്ളേ. അതിനുശേഷം നമുക്ക് കുറച്ച് കറിവേപ്പില മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് കടുക് ഇറക്കാൻ കറി വെച്ച് കഴിഞ്ഞ് കടുക് കുറച്ച് കറിവേപ്പില മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഒരു സാധനം കൂടെ ചേർക്കാനുണ്ട്. നമുക്ക് കുറച്ച് കായം ചേർത്ത് കൊടുക്കണേ. ഈ കടുക് വറക്കുന്നതിന് കൂട്ടത്തിൽ ചേർക്കാം. കായ പൊടിയല്ല കേട്ടോ ഞാൻ ഇടുന്നത്, കായം. നമുക്കിതൊരു ബ്രൗൺ കളർ ആകുന്നത് നോക്കണം. നോക്കിയിട്ട് ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്ക് സവാള ഒക്കെ ചേർക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് മെയിനായിട്ട് ചേർക്കാൻ ഞാൻ ഈ സവാള ഇടുന്നതിന് മുന്നേ കുറച്ച് ഉപ്പ് ചേർക്കാം. കുറച്ച് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കണം ആദ്യം. കുറച്ചെന്ന് പറഞ്ഞാൽ ഞാനാണെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പ്, നമ്മുടെ ചിക്കൻ ആവശ്യത്തിനുള്ള ഉപ്പ് അങ്ങ് ചേർക്കും. ചേർത്തിട്ട് അതാകുമ്പോൾ നമ്മുടെ സവാള നല്ലപോലെ വഴറ്റി കിട്ടും ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇനി എന്നിട്ട് വേണം ഞാനാണെങ്കിൽ സവാളയും ഉരുളക്കിഴങ്ങും തക്കാളിക്കും എല്ലാം കൂടെ മിക്സ് ചെയ്താണ് ഞാൻ ഇടുന്നത്. ഇതിനി ഒന്ന് വഴറ്റി കിട്ടും.
നമുക്ക് അടക്കി വെച്ച് ഇതൊന്ന് വേവിക്കാം. വേവിച്ച് നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ച് ഒന്ന് വഴറ്റി കിട്ടും നല്ലപോലെ. അങ്ങനെ നമ്മുടെ സവാള വഴറ്റി നല്ല വൃത്തിയായിട്ട് വഴറ്റി കിട്ടുന്നുണ്ട്. കുറച്ചുകൂടെ വേവണം. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് നമ്മൾ വിചാരിക്കുന്നു. നമുക്കിങ്ങനെ ഈ ലോങ് വീഡിയോ ഒന്നും ചെയ്ത് അത്ര പരിചയമൊന്നുമില്ല. പിന്നെ നമ്മൾ ഇങ്ങനെ തട്ടിക്കൂട്ടി ഇങ്ങനെയൊക്കെ ചെയ്തു പോകുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുന്നു. പിന്നെ നമ്മുടെ നിളക്കുട്ടൻ ഇവിടെ ചാടി നടപ്പുണ്ട്. അപ്പുറത്തോട്ട് പോയിട്ടുണ്ട്. എവിടെയാണെന്ന് നോക്കാം വാ. അപ്പുറത്ത് ലച്ചുവിൻ്റെ കൂടെ ചേട്ടൻ്റെ മോളുടെ കൂടെ കളിക്കാൻ പോയിക്കോ. ലോണ്ട ലോണ്ട ലോ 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 കയറി പോന്നു. കണ്ടാ ലോ കയറി പോന്നു. നിളക്കുട്ടാ നിളക്കുട്ടോ വാ. ആടെ വരുന്നത്, ആടെ വരുന്നത്, ആടെ ആടെ വരുന്നുണ്ട്. വന്നെ വന്നെ ഓടി. അയ്യോ അയ്യോ, ഒരു ഹായ് പറഞ്ഞു, ഒരു ഹായ് പറഞ്ഞു, ഒരു ഹായ് പറ, ഒരു ഹായ് പറ. അതിൽ നിൽക്കുന്നില്ല. ഹായ്. ഒരു ഉമ്മ കൊട്ടെ, ഒരു ഉമ്മ. ഇഷ്ടപ്പെട്ടാന്ന് ചോദിച്ചേ, ഇഷ്ടപ്പെട്ടോ? സൂപ്പറാന്ന് പറ, സൂപ്പറാന്ന് പറ, സൂപ്പറാന്ന് പറ, സൂപ്പറാന്ന് പറ, സൂപ്പർ.
സൂപ്പറാന്ന് പറഞ്ഞു, സൂപ്പറാന്ന് പറഞ്ഞു, സൂപ്പർ
ഗുഡ് പറഞ്ഞു, ഗുഡ് പറ, ഗുഡ് പറ.
സൂപ്പർ. എസ് പറഞ്ഞേ, എക്സ് പറ, നോ പറഞ്ഞേ.
യെസ് നോ നോ കണ്ടോ, ഞങ്ങൾ വീട്ടിലോട്ട് പോവാം, വീട്ടിലോട്ട് പോവാം.
കുക്കി എങ്ങനെ വരുന്നേ?
നമ്മുടെ സവാളയൊക്കെ നല്ലപോലെ വഴറ്റി കിട്ടിയെന്ന് നമുക്ക് നോക്കാം. കാരണം നല്ല വഴറ്റി നല്ല ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി നമുക്കിനത് ഇനി നമുക്കിതിനകത്ത് മസാലയൊക്കെ ചേർക്കാനുണ്ട്. മസാലയൊക്കെ ചേർക്കാം. നമുക്ക് ഇതിൻ്റെ അകത്തിലേക്ക് ഞാനിതിലേക്ക് മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി, മൂന്ന് സ്പൂൺ മുളക് പൊടി, ഒരു മൂന്ന് സ്പൂണ് ചിക്കൻ മസാല ചേർത്തിട്ടുണ്ട്. ഇത് ചിക്കൻ മസാല ഇതിൻ്റെ അകത്തിലുണ്ട്. നമുക്കിതെല്ലാം കൂടെ ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണേ. നല്ലതുപോലെ ഇളക്കി അത് നല്ലപോലെ മൂപ്പിച്ചെടുക്കണം.
നല്ലപോലെ മൂത്ത് വരണം. അതിൻ്റെ അതിൽ നമുക്ക് കുറച്ച് ഉലുവാപ്പൊടി ഉലുവാപ്പൊടി ചേർക്കണം. ഒരു ഒരു നുള്ളു ഉലുവാപ്പൊടി ചേർത്താൽ മതി, അല്ലെങ്കിൽ കൈക്കും ചിക്കൻ. ഒരു നുള്ളു ഉലുവാപ്പൊടി ചേർത്തു. പിന്നെ ഇതിലേക്ക് കുറച്ച് കുരുമുളക്, നമ്മുടെ കുരുമുളകിൻ്റെയും ചിക്കൻ്റെ എല്ലാം ഒരു മണം വരാനൊക്കെ കുറച്ച് കുരുമുളക് പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. എരിവ് ഇത്തിരി കൂട്ടിയാണ് കേട്ടോ എടുക്കുന്നത്. ഇവിടെ വേറെ കുറേ വിരുന്നുകാരൊക്കെ ഉണ്ട്. വേറെ കുറേ വിരുന്നുകാർ എന്ന് പറഞ്ഞാൽ വേറെ ആരുമല്ല, എൻ്റെ പെങ്ങള്, അളിയൻ, പിള്ളേർ ഒക്കെ വന്നിട്ടുണ്ട്. നമുക്ക് അവരൊക്കെ അപ്പുറത്തുണ്ട്. അവരിവിടെ ഒരു അമ്പലത്തിൽ പോകാനെ കൊണ്ട് വന്നതാണ്. അമ്പലത്തിലൊക്കെ പോയിട്ട് ചുമ്മാ ഇങ്ങനെ കറങ്ങി ഇതുവഴി ഇങ്ങനെ വന്നതാണ്. ഞങ്ങൾ രാവിലെ പോയേക്കായിരുന്നു. ഒരു ഞങ്ങളിവിടെ ഇവിടെ അടുത്തൊരു അമ്പലത്തിൽ പോയേക്കായിരുന്നു. രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ടാണ് വന്നത്. അമ്പലത്തിൽ പോയി ഇത് കണ്ട നല്ലപോലെ വയ വഴറ്റി കിട്ടിയിട്ടുമുണ്ട്. നല്ലതുപോലെ നമുക്ക് കണ്ട ഇതെല്ലാം മൂ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തിലേക്ക് നമുക്ക് നമുക്ക് ചേർക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കണം. ഇനി നമുക്ക് ഇതിനകത്തിലോട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ കുറച്ച് ഒരു ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളം ഞാൻ ചേർത്തിട്ടുണ്ട്. ഇത് നമുക്ക് വെന്ത് പറ്റിച്ചെടുക്കണം. നല്ല രീതിയിൽ വെന്ത് പറ്റിച്ച് വേണം എടുക്കാൻ. ഇനി നമുക്ക് ഈ ചിക്കൻ കഴുകിയെടുക്കാമേ. കഴുകിയെടുക്കുന്ന കഴുകിയെടുത്തിരുന്ന താമസമേ ഉള്ളൂ. ഇത് ഫ്രീസറിൽ വെച്ചിരുന്നേ. ഇന്ന് ചിക്കനാണെങ്കിൽ നമ്മൾ കൊണ്ടുവന്നിട്ട് ഫ്രീസറിൽ വെച്ചേക്കാം. ഇനി നമുക്ക് ചിക്കൻ കഴുകി ഇനി ഇതിലേക്ക് ചേർക്കാം. നന്നായി എന്നിട്ട് വേവിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ ചിക്കൻകറി റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ അകത്തിൽ ഒരു ഗുഡൻസ് കൂടെ ഉണ്ട്. നമ്മൾ സാധാരണ ചിക്കൻകറി വെക്കുമ്പോൾ നമ്മൾ തേങ്ങ ചേർക്കും. തേങ്ങ പാ തേങ്ങ തേങ്ങ ചേർക്കുന്നത് പച്ച അരച്ച് അല്ലാതെ കറി വെക്കും. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ച അരച്ച് കറി വെക്കും, അല്ലാതെ തേങ്ങ പാല് ചേർക്കും. ഇതൊന്നും ഇല്ലാതെ നമ്മളതിൽ ഒരു അരമുറി നല്ല വലിയ തേങ്ങ, ഒരു അരമുറി തേങ്ങ ഇതുപോലെ തിരുമ്മി നല്ലപോലെ മിക്സിയിൽ അരച്ചിട്ട് നമ്മളതിൻ്റെ ലാസ്റ്റ് തീ ഓഫ് ചെയ്യും. തീ ഓഫ് ചെയ്തിട്ട് തീ അങ്ങ് ഓഫ് ചെയ്ത് ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് ഇത് നല്ലതുപോലെ ഇളക്കണം. നല്ലതുപോലെ ഇളക്കി നല്ല കുഴമ്പ് പരുവത്തിൽ എടുക്കണം. അങ്ങനെ നമ്മുടെ ചിക്കൻകറി ഇങ്ങനെ റെഡിയായി റെഡി ആയിട്ടുണ്ട്.
ഒന്നിനി നമ്മൾ ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി നമ്മുടെ വെറൈറ്റി ഡിഷ് ചിക്കൻകറി ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചിക്കൻ കറിയിലേക്ക് ചേർക്കാനുള്ള ഇനി അവസാനം കുറച്ച് കറിവേപ്പില ചേർക്കണം. അങ്ങനെ നമ്മുടെ ചിക്കൻകറി വെന്തിരിക്കുകയാണ്. ഈ നമ്മുടെ ചിക്കൻകറി ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യണേ, മറക്കല്ലേ.